കായംകുളം രാജാവിന്റെ ശ്രീചക്രം, ഇതാണ് ഐതിഹ്യമാലയിലെ അടുത്ത കഥ. ഈ കായംകുളത്ത് രാജാവ് അവർ ചില്ലറ ഉടായിപ്പൊക്കെ ഉണ്ടായിരുന്ന കാലം. അപ്പോൾ അന്ന് തിരുവിതാംകൂർ ഭരിക്കുന്നത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ അദ്ദേഹത്തിന്റെ രാജ്യം വികസിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ വികസിപ്പിക്കാൻ, അദ്ദേഹം അടുത്ത രാജ്യങ്ങളെയൊക്കെ ആക്രമിച്ച് തന്റെ പരിധിയിലാക്കി തിരുവിതാംകൂറിന്റെ പരിധി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. അനക്സ് ചെയ്യുക എന്ന് പറയുമല്ലോ ഇംഗ്ലീഷിൽ, ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്ന കാലം. പക്ഷെ മാർത്താണ്ഡവർമ്മയ്ക്ക് കായംകുളത്ത് രാജാവിന് ഒരു സംശയം. കാരണം ഇയാൾ ആൾ ശക്തനാണ്, കായംകുളം വളരെ പ്രോസ്പെറസ് ആയിട്ടുള്ളൊരു രാജ്യവുമാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മ തന്റെ ദിവാനായിരുന്ന രാമയ്യൻ ദളവയെ കായംകുളത്തേക്ക് വിട്ടു. എന്താ ഇതിന്റെ രഹസ്യം? ആളത്ര ശരിയല്ല, പക്ഷേ രാജ്യം നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെട്ടു വരുന്നു. ഇതിനെ ആക്രമിച്ചാൽ എങ്ങനെയിരിക്കും? ക്ലച്ച് പിടിക്കുമോ അതോ നമുക്ക് നാണക്കേടാകുമോ? ഇതൊക്കെ അറിയാനായിട്ട് രാമയ്യൻ ദളവയെ വിട്ടു. രാമയ്യൻ ദളവ കായംകുളത്ത് സൂത്രത്തിൽ ചെന്നു അന്വേഷിച്ചു. അപ്പോൾ കാര്യമൊക്കെ ശരിയാണ്, രാജാവിന്റെ കയ്യിലിരിപ്പ് അത്ര ശരിയല്ല. അല്പം ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഉടായിപ്പുകളൊക്കെ കയ്യിലുണ്ട്. അതെന്താണെന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നില്ല, പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. ആ കാര്യങ്ങൾ വെച്ച് അന്നത്തെ കണക്കങ്ങനെയാണ്, രാജാവ് മോശമാണെങ്കിൽ രാജ്യം മോശമാകും, പ്രജകൾ അത് അനുഭവിക്കണം രാജാവിന്റെ കൃത്യങ്ങളുടെ ദുഷ്കൃത്യങ്ങളുടെയൊക്കെ ഫലം. പക്ഷെ കായംകുളത്ത് ഈ ഇക്വേഷൻ വർക്ക് ചെയ്യുന്നില്ല. രാജാവിന്റെ ചില തോന്നിയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും രാജ്യം അഭിവൃദ്ധിപ്പെട്ടു വരുന്നു, ദിനേന അഭിവൃദ്ധിപ്പെട്ടു വരുന്നു, ആളുകളൊക്കെ ഹാപ്പിയാണ്. ചോടാ ഇതെന്താ ഇതിന്റെ രഹസ്യം എന്ന് പറഞ്ഞ് രാമയ്യൻ ദളവ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ രാജാവിന്റെ കൊട്ടാരത്തിന്റെ അടുത്ത് ഒരു തേവാരപ്പുരയുണ്ട്, പൂജപ്പുര. അതാണ് തേവാരപ്പുര, കുളി കഴിഞ്ഞ് വന്നിട്ട് പൂജ ചെയ്യുന്ന സ്ഥലം. ഈ തേവാരപ്പുരയിൽ ഒരു ശ്രീചക്രം ഇരിപ്പുണ്ട്. ആ ശ്രീചക്രത്തിന് ദിവസവും പൂജാരിമാർ പൂജ ചെയ്യുന്നുണ്ട് രാവിലെ. ഇതാണ് കായംകുളത്തിന്റെ ഐശ്വര്യത്തിന്റെ രഹസ്യം. അപ്പോൾ രാജാവ് എന്ത് സ്വഭാവക്കാരനാണ്, എന്ത് തലകുത്തി മറിഞ്ഞാലും ഈ ശ്രീചക്രം കായംകുളത്തെ രക്ഷിക്കും. ശ്രീചക്രം ഉള്ളിടത്തോളം കാലം, ആ ശ്രീചക്രത്തിന് കൃത്യമായ പൂജ നടക്കുന്നിടത്തോളം കാലം കായംകുളത്തെ ആർക്കും തൊടാൻ പറ്റില്ല. കായംകുളം വെച്ചടി വെച്ചടി പുരോഗതിയിലേക്ക് പോകും. ഇതാണ് ഇതിന്റെ രഹസ്യം എന്ന് മനസ്സിലാക്കി.
അപ്പോൾ രാമയ്യൻ ദളവ തീരുമാനിച്ചു, ഈ ശ്രീചക്രം എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കടത്തണം. ഇതാണ് ഇവരുടെ സ്ട്രെങ്തിൻ്റെ അടിസ്ഥാനം. ശ്രീചക്രം മാറിയാൽ ഇവർ വീക്കാകും. അപ്പോൾ നമുക്ക് അടിച്ച് മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തെ അയച്ച് കായംകുളത്തെ തിരുവിതാംകൂറിനോട് ചേർക്കാം എന്ന് തീരുമാനിച്ചു. പക്ഷേ ഇതെങ്ങനെ കൊണ്ടുപോകും? ആരും കൊണ്ടുപോകും? അവർ പ്രാണൻ പോലെ സൂക്ഷിക്കുന്ന ശ്രീചക്രമാണ്. അപ്പോൾ രാമയ്യൻ ദളവ ഒരു ഭ്രാന്തൻ്റെ വേഷത്തിൽ ഈ തേവാരപ്പുരയ്ക്കടുത്ത് പോയിരുന്നു. ഭ്രാന്തൻ എന്ന് വെച്ചാൽ ഉപദ്രവമൊന്നുമില്ല, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കും, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. കുളിക്കും, നല്ല വസ്ത്രം ധരിക്കും, നെറ്റിയിൽ കുറി, അത് ഇതൊക്കെയുണ്ട്. പക്ഷേ സംസാരം പരസ്പര ബന്ധമില്ല. അപ്പോൾ സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഇയാൾക്ക് ഭ്രാന്താണ്, ഉപദ്രവമൊന്നുമില്ല, പിള്ളേരെ ഒന്നും ഉപദ്രവിക്കില്ല, ആരെയും പേടിപ്പിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരാളവിടെ കറങ്ങി നടക്കുന്നത് കണ്ടിട്ട് ആൾക്കാർ, ഓ ഒരു ഭ്രാന്തൻ, ദേഹോപദ്രവമൊന്നുമില്ല കേട്ടോ, വയലൻ്റ് ആവില്ല, അതുകൊണ്ടൊന്നും ചെയ്യാനില്ല, അയാളങ്ങ് ജീവിച്ചു പൊക്കോട്ടെ എന്ന്. ഇയാളാകെ ചെയ്യുന്നൊരു പ്രവൃത്തി, രാവിലെ ഇവർ ശ്രീചക്ര പൂജ കഴിഞ്ഞ് ഈ ശ്രീചക്ര പൂജ തുടങ്ങുന്നതിന് മുമ്പ് നിർമാല്യം എന്ന് പറയുമല്ലോ, തലേ ദിവസത്തെ ആ പൂക്കൾ അത് ഇതൊക്കെ വാരി പുറത്ത് കളയും. ഈ മനുഷ്യൻ ഇതൊരു കൊട്ടയിൽ ശേഖരിച്ചിട്ട് ദൂരെ കൊണ്ടുപോയി കളയും, ഈ പ്രാന്തൻ, അതായത് രാമയ്യൻ ദളവ. ഇതാണ് ആകെ അയാൾ ചെയ്യുന്ന ജോലി. എന്തെങ്കിലും ഭക്ഷണം ആരെങ്കിലും കൊടുക്കും, അത് കഴിക്കും, ഇങ്ങനെ പോയി. കുറേ ദിവസം പോയി കഴിഞ്ഞപ്പോൾ ഇയാൾ ഈ പൂവിൻ്റെ വാടിയ പൂക്കളാണ് ഈ കൊട്ടയുമായിട്ട് ഈ പൂജാരികളുടെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, ഇത് ഇതിനകത്ത് ശ്രീചക്രമുണ്ട്, ഇനി ഞാൻ പറഞ്ഞില്ല എന്നുണ്ട്, ഇതും കൊണ്ട് ഞാൻ പോവുകയാണ്. ആ വെക്കടോ അവിടെ. ഇവർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ശ്രീചക്രവും ഇല്ല, ഒന്നുമില്ല, പൂ മാത്രമുണ്ട്. അപ്പോൾ മറ്റേ നമ്പൂതിരി പറഞ്ഞു, ഛേ അവൻ ഭ്രാന്തനാണ്, ഞാൻ തന്നോട് പറഞ്ഞില്ല, വെറുതെ അവനെ ഓരോന്നൊക്കെ പുലമ്പിക്കൊണ്ട് എടുത്തോണ്ട് പോടാ. ഇയാളിതുകൊണ്ട് കായംകുളം രാജാവിൻ്റെ കൊട്ടാരത്തിന് മുമ്പിൽ ചെന്നു. മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, രാജാവേ, ദേ ഈ കൊട്ടയ്ക്കകത്ത് ശ്രീചക്രമുണ്ട്, ഞാനിത് കൊണ്ടുപോവുകയാണ്, നാളെ പറഞ്ഞില്ല എന്ന് പറയരുത്, നിങ്ങളുടെ പൂജാരിമാരോട് ഞാൻ പറഞ്ഞിട്ട് അവന്മാർക്ക് യാതൊരു ദണ്ണവുമില്ല, ഉഴപ്പന്മാരാ. രാജാവ് ഉടനെ ആളെ വിട്ടിട്ട് നോക്കടോ അതെന്താന്ന്. കിങ്കരന്മാർ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിനകത്തൊന്നും ഇല്ല തിരുമേനി, ഇവന് വട്ടാണ്, ആ പോടാ അവിടുന്ന് മനുഷ്യനെ ശല്യം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ കൊട്ടയും പൂവുമായിട്ട് ഇയാൾ പോയി. ഇതിങ്ങനെ പല ദിവസം രാമയ്യൻ ദളവ ആവർത്തിച്ചുകൊണ്ടിരുന്നു. പതുക്കെ ഈ നമ്പൂതിരിമാർ പറയാൻ തുടങ്ങി, കേൾക്കുമല്ലോ ഇങ്ങനെ, ഞാൻ ശ്രീചക്രവും കൊണ്ട് പോവുകയാണ് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ആ കൊണ്ടുപോക്കോ അവൻ്റെ ഒരു ശ്രീചക്രം എന്ന് പറയാൻ തുടങ്ങി. രാജാ കിങ്കരന്മാരും രാജാവും ഒക്കെ പറയുന്നത് ഇവനൊരു ശല്യമായില്ല, നേരം വെളുത്തു കഴിഞ്ഞാൽ അവൻ ശ്രീചക്രം കൊണ്ട് പോവുകയാണെന്ന്, പോടുകൂടാ എന്ന് പറഞ്ഞ് അവരും ആട്ടിയിറക്കാം.
അങ്ങനെ ആട്ടിയിറക്കി ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം രാവിലെ പൂജാരിമാർ വരുന്നതിന് മുമ്പ് തന്നെ ശ്രീചക്രം എടുത്ത് കൊട്ടയിലാക്കി പൂക്കളുമൊക്കെ വാരി അതിന് മുകളിലിട്ടു. പതിവ് പോലെ നമ്പൂതിരിമാരോട് ചെന്ന് പറഞ്ഞു, ദാ ശ്രീചക്രം ഞാൻ കൊണ്ടുപോകുന്നു, പഴയ പോലെയല്ല, ഇത്തവണ യഥാർത്ഥത്തിൽ ശ്രീചക്രമുണ്ട്, ഞാൻ പിന്നെ നുണ പറഞ്ഞു എന്ന് പറയരുത്, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. നമ്പൂതിരിമാർക്ക് ദേഷ്യം വന്ന്, ഇവനെ കൊണ്ട് തോറ്റല്ലോ എടാ, നീ പാവമാണെന്ന് വിചാരിച്ചിട്ടാണ് നിന്നെ അല്ലെ മുട്ടുകലയിൽ പിടിക്കുന്നത്, ഓർഡർ അവിടെ നിന്ന് ഓടി രാജാവിൻ്റെ അടുത്ത് പോയി. രാജാവേ, പഴയ പോലെയല്ല, ഇന്ന് സത്യത്തിൽ ഈ ശ്രീചക്രം എൻ്റെ കോട്ടയിലുണ്ട്, വേണമെങ്കിൽ പരിശോധിച്ചോ, നിങ്ങളുടെ പൂജാരിമാർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, ആ പൊട്ടന്മാർ ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല, നിങ്ങളെങ്കിലും പരിശോധിക്ക്, അല്ലെങ്കിൽ നാളെ ശ്രീചക്രം കണ്ടില്ല എന്ന് പറഞ്ഞ് എൻ്റെ നെഞ്ചത്ത് കയറി പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, ഇവനെ കൊണ്ട് തോറ്റില്ല, ഓടിക്കടാ അവനെ. ഓടിച്ചു. രാമയ്യൻ ശ്രീചക്രവുമായിട്ട് ഓടി സ്ഥലം വിട്ടു. പൂജാരിമാർ കുളിച്ച് ഒക്കെ റെഡിയായിട്ട് വന്ന് പൂജിക്കാൻ നോക്കിയപ്പോൾ ശ്രീചക്രം കാണുന്നില്ല. ചേടാ, ഇവൻ വലിയ ചതിയാണല്ലോ കാണിച്ചത്. അപ്പം മറ്റേ നമ്പൂതിരി അവനെന്ത് ചതിച്ചു? അവൻ പറഞ്ഞില്ലേ ശ്രീചക്രം കോട്ടയിലുണ്ട്, പഴയ പോലെയല്ല, ഇന്ന് ഞാൻ പറയുന്നത് സത്യമാണ്, ഇതൊക്കെ പറഞ്ഞതാണ്, സത്യം പറഞ്ഞതാ. പക്ഷെ ആര് കേൾക്കാൻ? ഇവർ ഓടി രാജാവിൻ്റെ അടുത്ത് പോയി. രാജാവ് പറഞ്ഞു, എൻ്റെ അടുത്ത് അവൻ പറഞ്ഞു പഴയ പോലെയല്ല, ഞാനിപ്പോൾ പറയുന്നത് സത്യമാണ്, എൻ്റെ കോട്ട തുറന്നു നോക്ക് എന്നൊക്കെ അവൻ പറഞ്ഞതാണ്. നമ്മൾ തുറന്നില്ല, കാരണം ഈ ഭ്രാന്ത് കുറേ നാളായല്ലേ നടക്കുന്നു. ഓടിക്കാൻ പുറകെ ഓടിയ ആൾക്കാർ. രാമയ്യന്തളവ് എവിടെ കിട്ടാൻ? രാമയ്യന്തളവ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഈ സാധനം കൊട്ടയും പൂവൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ശ്രീചക്രം മാത്രമായിട്ട് ഓടി തിരുവിതാംകൂറിൻ്റെ അതിർത്തി കടന്നിരുന്നു. വേഷമൊക്കെ മാറി, ആളെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മതി. ഇതോടെ കായംകുളം രാജാവിന് അധോഗതി അങ്ങ് തുടങ്ങി. എന്തിന് കൂടുതൽ പറയണം, കായംകുളം രാജ്യം മാർത്താണ്ഡവർമ്മയുടെ കയ്യിലായി എന്ന് പറഞ്ഞാൽ മതി, താമസിയാതെ ആക്രമിച്ച്. അപ്പോൾ ഈ ഐശ്വര്യത്തിൻ്റെ ചില ചിഹ്നങ്ങൾ, ചില അടിസ്ഥാനങ്ങൾ എപ്പോഴും നമുക്കുണ്ടാകും. നമ്മൾ അത് കാഷ്വലായിട്ട് ഹാൻഡിൽ ചെയ്യരുത്. നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. കുറച്ച് തരികിടയും ഉടായിപ്പും തട്ടിപ്പും ഒക്കെ നമ്മൾ കാണിക്കും ജീവിതത്തിൽ, ജീവിച്ചു പോകാനായിരിക്കാം, അല്ലെങ്കിൽ ചില്ലറ കൗതുകം കൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ പലവിധ തെറ്റുകൾ അതിലൊക്കെ പങ്കുചേരുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണും നമുക്ക്. എന്നിട്ടും നമുക്ക് വലിയ ദോഷമില്ലാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളും ഒരു ആത്മപരിശോധന നടക്കണം. ഏത് ശ്രീചക്രമാണ് എന്നെ സഹായിക്കുന്നത്? ഞാനൊരല്പം ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ഇടയ്ക്ക് സ്ലിപ്പ് ചെയ്യാറുണ്ട്. ഇത് മനസ്സാക്ഷി നമ്മളോട് പറയുമല്ലോ, നാട്ടുകാരും മിണ്ടില്ല, മനസ്സാക്ഷി പറയും, ചെയ്തത് അത്ര ശരിയായില്ല കേട്ടോ എന്ന് പറയും.
എന്നാൽ നമുക്ക് വലിയ ദോഷമൊന്നും വരുന്നുമില്ല, നമ്മൾ തരക്കേടില്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്. വലിയ കൊലപാതകമോ ബലാത്കാരമോ ഒന്നും നമ്മൾ ചെയ്യാറില്ലെങ്കിലും ചില്ലറ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനൊന്നും ഒരു തിരിച്ചടി കിട്ടാതെ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് ഏതോ ഒരു ശ്രീചക്രം എവിടെയോ ഇരുന്ന് നമ്മളെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്. അത് നമ്മുടെ വീട്ടിനുള്ളിലാവാം, നമ്മുടെ നെഞ്ചിനുള്ളിലുമാകാം. ആ ശ്രീചക്രം നഷ്ടപ്പെടാതെ നോക്കണം. ഈ ഭ്രാന്തന്മാരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ വാക്കുകൾ കേൾക്കുക അല്ലെങ്കിൽ കേൾക്കാതിരിക്കുക, ഇതൊക്കെ നമ്മുടെ വിവേകബുദ്ധി നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് വിവേകം കൈവിട്ടാൽ ശ്രീചക്രം കൈവിടും, ശ്രീചക്രം കൈവിട്ടാൽ ഐശ്വര്യം നഷ്ടപ്പെടും. ഇതാണ് ഈ ഐതിഹ്യം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു മെസ്സേജ്. Thank you.